ആദില പറയുന്നുണ്ട് അവന്മാർ വളരട്ടെ, തിന്ന് തിന്ന് വളരട്ടെ, എല്ലാവരും ദേഷ്യത്തിൻ്റെ പുറത്ത് കാണിക്കുന്നതാണെന്ന് അനുമോള് പറയുന്നുണ്ട്. ഒരു നാൾ ഇവർ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങി ഈ എപ്പിസോഡെല്ലാം എടുത്ത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവുമെന്ന് അനുമോള് പറയുന്നുണ്ട്. ശരിക്കും ഇവന്മാർ ഇവിടെ വന്നിട്ട് എന്ത് പഠിച്ചു? ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ പഠിക്കുന്നത്? അനുമോള് ചോദിക്കുന്നുണ്ട്, ഇവരിവരുടെ വീട്ടിലുള്ളവരുടെ അടുത്ത് ഇങ്ങനെ കാണിക്കുമോ? കാണിക്കുമായിരിക്കുമെന്ന് നൂറ പറയുന്നു. സഹോദരങ്ങളോട് കാണിക്കുമോ? കാണിക്കുമായിരിക്കും, അതല്ലേ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആദിലെ നൂറെ ഒരുമിച്ച് പറയുന്നു. ബിഗ് ബോസിന് എന്തോ ഭയങ്കരമായ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു സംസാരത്തിൽ എന്ന് അനുമോള് പറയുന്നുണ്ട്. അതെ, ബിഗ് ബോസ് ഭയങ്കര ദേഷ്യത്തിലാണ്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ആദിലെ നൂറെ അനുമോളും കൂടി ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. കുറച്ച് ദിവസമായിട്ട് ഇവർ ക്യാപ്റ്റനായി കഴിഞ്ഞതൊക്കെ ബിഗ് ബോസ് വീട് വീടല്ലാതായി. ആഹാര കാര്യത്തിനകത്തായാലും ബാക്കിയുള്ള ഏത് ആക്ടിവിറ്റിക്കകത്തായാലും പ്രശ്നങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. ടാസ്കിനകത്ത് ഇടി, കിച്ചണിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും ഇടി. ഇതിപ്പോൾ എന്തായി തീരും? ഇനി രണ്ടാഴ്ചയും കൂടെ ബാക്കിയുണ്ട്. പക്ഷേ ഇവർ ഒരു തരത്തിലും മുന്നോട്ട് പോകുന്ന ആ ഒരു സ്റ്റേജല്ല കാണുന്നത്. ഇപ്പോൾ ഇത് തീർത്തും രണ്ട് ഗ്രൂപ്പായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നലെയൊക്കെ അനുമോളും നമ്മുടെ നെവിനും കൂടെ വഴക്കുണ്ടായപ്പോഴൊക്കെ ആദിലയും നൂറയൊക്കെ അനുമോളെയും കൂടി കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. അനുമോളുടെ നാവ് നന്നാക്കണം, കുറച്ചൊക്കെ കൺട്രോൾ വേണം, ഞങ്ങൾ പലപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നൂറ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവർക്ക് അതൊന്നുമില്ല. ഇപ്പം അവർ അനുമോളുടെ ഒപ്പം നിൽക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേവരിത്രയും ഓപ്പോസിറ്റായി. കാരണം എന്താണ്? നമ്മുടെ നൂറയ്ക്ക് ടൈമിൽ ഭക്ഷണം കിട്ടിയില്ല. നൂറയോട് അക്ബർ ഉടക്കി സംസാരിച്ചതിന് ശേഷം അപ്പോൾ ഇവർക്ക് അവരോട് വിരോധമായി. അന്നേരം അനുമോളുടെ ഒപ്പം ഇവർ നിന്ന്, അന്നേരം അനുമോളെ ഒറ്റപ്പെടുത്തിയിട്ട് ഇവർ സാബുമാനോട്ടിരുന്ന് സംസാരിക്കുകയായിരുന്നു. സാബുമോൻ പറയുന്നുണ്ട്, അനുമോളുടെ കുറ്റമല്ല, അനുമോളിപ്പം നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു, നിവിനാണ് പോയി ഈ പ്രശ്നങ്ങൾ ഇത്രയും ഉണ്ടാക്കിയെന്നുള്ളത് വെച്ച് സംസാരിച്ച് തുടങ്ങിയപ്പോഴൊക്കെ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ പലപ്പോഴും അവളെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ് നാവ് നന്നാക്കണമെന്ന്.